കൃഷ്ണ നമുക്കൊപ്പമുണ്ട്. പ്രശാന്ത്, ഘോഷയാത്ര എവിടെ മുതൽ എവിടം വരെ തുടങ്ങാറായോ? എന്തൊക്കെ ഒരുക്കങ്ങൾ? എങ്ങനെയാണ് തലസ്ഥാന നഗരി ആഘോഷപൂർവ്വം ഇത്തവണത്തെ ഓണത്തിന് വിട ചൊല്ലുന്നത്? ആ അനന്തനുമുണ്ട്. അനന്ത.
മൂന്നാം തീയതി കൊട്ടിക്കയറിയ Onam വാരാഘോഷത്തിന്റെ തുടക്കം, അതിന്റെ സമാപനമാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരത്തിൽ നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് Onam വാരാഘോഷം എന്നാൽ വളരെ പ്രശസ്തമാണ്. പല തലമുറകൾക്ക് ഒട്ടേറെ ഓർമ്മകളുള്ളതാണ് തിരുവനന്തപുരത്തെ Onam വാരാഘോഷം. അതിന്റെ ഘോഷയാത്ര എന്നത് പ്രൗഢഗംഭീരം തന്നെയാണ്. കാരണം കേരള ടൂറിസത്തെ സംബന്ധിച്ച് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടികളിലൊന്നാണ് Onam വാരാഘോഷം. കാരണം Onam നമ്മുടെ ദേശീയോത്സവം ആയതുകൊണ്ട് തന്നെ അതിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷം തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ ഓരോ Onam വാരാഘോഷവും പ്രൗഢഗംഭീരമാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്താറുണ്ട്, ഓരോ വകുപ്പുകളും നടത്താറുണ്ട്. ഇത്തവണ അണിനിരക്കുന്നത് അൻപത്തി ഒൻപത്, ഏകദേശം അറുപതോളം ഫ്ലോട്ടുകളാണ്, നിശ്ചല ദൃശ്യങ്ങളാണ്. ഒപ്പം തന്നെ തൊണ്ണൂറ്റിയൊന്ന് കലാരൂപങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങൾ ഒരുമിച്ച് ചേർത്തിട്ടുള്ള കലാരൂപങ്ങളുടെ പ്രകടനമുണ്ടാകും. ഇതിനു പുറമെ കേരള തനിമയുള്ള കലാരൂപങ്ങളുടെ പ്രകടനം, ഓരോ സംസ്ഥാന കേന്ദ്ര സർക്കാർ വകുപ്പുകളെല്ലാം തന്നെ ഈ അവരുടെ നിശ്ചല ദൃശ്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ Onam വാരാഘോഷത്തിന്റെ ഭാഗമാകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ രാജ്ഭവന്റെ മുന്നിലാണ്. വെള്ളയമ്പലം ജംഗ്ഷൻ മുതൽ ഏകദേശം കവടിയാർ ജംഗ്ഷൻ വരെ ഏകദേശം നൂറ്റി അൻപത്തി ആറ്, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി അൻപത്തി ആറ് ഒരുക്കങ്ങൾ, അതായത് നൂറ്റി അൻപത്തി ഒന്ന് കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും എല്ലാം ചേർത്തിട്ടുള്ള ദൃശ്യ വിസ്മ വിസ്മയമാണ് തലസ്ഥാന നഗരവാസികൾക്കായി ഒരുക്കുന്നത്. അത് ഇത് കാണാൻ വേണ്ടി തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിന് പുറത്തുള്ള തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ പലരും എത്തിയിട്ടുണ്ട്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ഈ കവടിയാർ ഭാഗത്തേക്ക് എത്തുമ്പോൾ പലയിടത്തും സീറ്റുകളെല്ലാം ഒരുക്കി പലയിടത്തും കിട്ടുന്ന ഇടങ്ങളിലൊക്കെ എല്ലാവരും ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. നാല് മണിയോടെ തലസ്ഥാന നഗരവീഥി, അതായത് രാജവീഥി എന്ന് പറഞ്ഞത് കവടിയാർ മുതൽ അങ്ങ് മ്യൂസിയം ഭാഗത്തേക്ക് നീളുന്ന ഈ ഘോഷയാത്ര സമാപിക്കുന്ന കിഴക്കേക്കോട്ട വരെയുള്ള ഭാഗത്ത് ഈ Onam വാരാഘോഷം കാണാനുള്ള വലിയ തിരക്ക് തന്നെയായിരിക്കും. ഈ കാലം മാറുന്നതനുസരിച്ച് ഓരോ കലാ ദൃശ്യ രൂപങ്ങളിലും എല്ലാം തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടു തുടങ്ങിയതാണ്. ഈ ഫിഗർ ഡിസ്പ്ലേ എല്ലാം തന്നെ ഈ സമീപകാലത്ത് കണ്ടു തുടങ്ങിയിട്ടുള്ള ഘോഷയാത്രകളിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുള്ള രൂപങ്ങളാണ്. പിന്നെ ഓരോ വകുപ്പുകളും നമുക്ക് ഈ ഒന്നാമത്തെ പോയിന്റ് മുതൽ ഒന്നാമത്തെ ഫ്ലോട്ട് അല്ലെങ്കിൽ കലാരൂപം അണിനിരക്കുന്ന അവിടെ മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള ഓരോ പോയിന്റിലേക്കും എത്തുമ്പോൾ നമുക്ക് ഓരോ സർക്കാർ വകുപ്പുകളുടെയും വകുപ്പുകളും അവരുടെ അഭിമാനകരമായ നേട്ടങ്ങൾ വിവരിക്കുന്ന ഫ്ലോട്ടുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
അതിലെല്ലാം തന്നെ സർക്കാർ പദ്ധതികൾ നമുക്കറിയാം. ഈ വർഷം എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ അവസാന വർഷം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ സർക്കാരിന് ജനങ്ങൾക്ക് മുന്നിൽ അണിനിരത്താൻ കിട്ടിയ അവസരം കൂടിയാണിത്. അപ്പോൾ ഓരോ വകുപ്പുകളും അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിപ്പോൾ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെയാണ്. അത് അങ്ങ് തൊട്ടപ്പുറത്തായി കാണുന്നത് I S ആർഒയുടേതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം വകുപ്പുകളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ I S ആർഒയുടെ ഫ്ലോട്ടിൽ വി എസ് എസ് സി എന്ന സ്ഥാപനം അല്ലെങ്കിൽ I S R O എന്ന സ്ഥാപനത്തിന്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ, ഒരു സൈക്കിളിൽ ഒരു റോക്കറ്റ് വച്ച് കെട്ടി ആദ്യമായി റോക്കറ്റ് വിക്ഷേപണം തുമ്പയിൽ നിന്ന് തുടങ്ങിയ ചരിത്രം, അത് മുതൽ തുടങ്ങി ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ നമ്മുടെ ഏറ്റവും അഭിമാന പദ്ധതി, അഭിമാന രാജ്യത്തിന്റെ അഭിമാന ബഹിരാകാശ പദ്ധതിയായ ഗഗൻമാ ഗഗൻയാൻ വരെയുള്ള ആര്യഭട്ട മുതൽ ആര്യഭട്ടയുടെ കാലം മുതലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഗഗൻ ഗഗൻയാൻ വരെയുള്ള പുരാതന ജ്ഞാനം മുതൽ അനന്ത സാധ്യതകൾ വരെ എന്ന ആശയം ഈ നാട്ടുകാർക്ക് മുന്നിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഓരോ വികസന നാൾവഴികളും ബഹിരാകാശ നേട്ടങ്ങളും എല്ലാം വിവരിക്കുന്നതാണ് I S ആർഒയുടെ വി എസ് എസ് സിയുടെ ഈ നിശ്ചല ദൃശ്യം എന്നത്. ഒരുപാട് പേർ അവിടെ കാണാൻ എത്തിയിട്ടുണ്ട്. പലർക്കും ആദ്യമായൊക്കെയാണോ ഫ്ലോട്ട് കാണാൻ വരുന്നതെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ആദ്യമായിട്ടാണോ വാരാഘോഷം കാണാൻ വരുന്നത്?
ആദ്യമായിട്ടല്ല, ഒരു വർഷമുണ്ട്. പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം ഇപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇങ്ങനെ കുട്ടികൾക്കൊക്കെ പുതിയ അനുഭവമായിരിക്കും അല്ലേ? ശരിക്കും അമ്മയൊക്കെ ഒരുപാട് ഒരുപാട് തവണ തിരുവനന്തപുരത്ത് Onam വാരാഘോഷം കണ്ടിട്ടുള്ളതല്ലേ?
ഓ, കണ്ടിട്ടുണ്ട്.
പണ്ടുള്ള ആളുകൾക്കൊക്കെ ധാരാളം ഈ Onam വാരാഘോഷം ഘോഷയാത്ര എന്ന് പറയുന്നത് ഒഴിവാക്കാനാകാത്ത ഒരു ഓണത്തിന്റെ ഭാഗമാണ്.
സന്തോഷമുള്ള കാര്യമല്ലല്ലോ.
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ വെള്ളനാട്, നെടുമങ്ങാട്.
വെള്ളനാട്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നഗരത്തിലുള്ളവരല്ല, നഗരത്തിന് പുറത്തുനിന്നും ധാരാളം പേർ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. കഴി എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരും, എല്ലാ വർഷവും.
വരാറുണ്ട്. മക്കൾക്കൊക്കെ ഇത് ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ആ, അവരെ ആദ്യമായിട്ട് കൊണ്ടുവരണേ.
ആദ്യമായിട്ടായിരിക്കും.
ഓ.
അപ്പം ഒരുപാട് പേർ നേരെ ഇപ്പോൾ നഗരത്തിന് പുറത്തുനിന്ന് വരുന്നവരാണ്. ഇപ്പോ തൊട്ട് നേരത്തെ വി എസ് എസ് സിയുടെ I S ആർഒയുടെ
ശരി.